ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്നത്തെ വീഡിയോ നല്ല നാടൻ രീതിയിൽ ഒരു ശംഖുപുഷ്പത്തിന്റെ ക്രീം എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ്. ഇതിനായി വേണ്ടത് ശംഖുപുഷ്പത്തിന്റെ 10ഓളം പൂക്കൾ, അലോവേര ജെൽ, കോൺഫ്ലവർ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ശംഖുപുഷ്പത്തിന്റെ പൂക്കളാണ് ഞാൻ പറിച്ചെടുക്കുന്നത്. ഒത്തിരി ഔഷധ ഗുണമുള്ള പൂക്കളാണ് ഈ ശംഖുപുഷ്പം. എണ്ണ കാച്ചാനും കഷായം വെച്ച് കുടിക്കാനും ഒക്കെ ഈ പൂക്കൾ ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്ക് ക്രീം ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഒഴിക്കാം. അതിലേക്ക് നമ്മൾ പറിച്ചു വെച്ച ശംഖുപുഷ്പത്തിന്റെ പൂക്കൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഒരു 15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. 15 മിനിറ്റിന് ശേഷം വെള്ളത്തിലെ പൂക്കൾ എടുത്തു മാറ്റാം. നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ വെള്ളം നല്ല നീല കളറായി കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളം നാരങ്ങാനീര് വെച്ച് രാവിലെ കുടിക്കുന്നത് നല്ലതാണ്. ഇനി ക്രീം ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ വെള്ളത്തിലേക്ക് 2 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ട പിടിക്കാതെ നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾക്കിത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ല കുറുകി വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. നമ്മുടെ ക്രീം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. നമ്മുടെ ക്രീം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കറ്റാർവാഴ ജെൽ ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഞാൻ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴയുടെ ജെല്ലാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മുടെ ക്രീം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്രീം ബോട്ടിൽ ആക്കി വെക്കാം. ഈ ക്രീം ഒരു മാസം വരെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.